ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങളെ സ്നേഹിക്കുന്നവർക്ക് മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, TIRUR.
ഷംനാദിന്റെ പരീക്ഷണം വിജയിച്ചു. വിരിഞ്ഞിറങ്ങിയത് അപൂർവ ഇനം പക്ഷിക്കുഞ്ഞുങ്ങൾ. കൊടക്കൽ BEM school ഏഴാം ക്ലാസ് വിദ്യാർത്ഥി താണിക്കാട്ട് ഷംനാദ് ഷായാണ് പറമ്പിൽ നിന്നും കിട്ടിയ മുട്ടകൾ ഇൻക്യുബേറ്റർ ഉപയോഗിച്ച് വിരിയിച്ചത്.
പറമ്പിലെ കുറ്റിക്കാട്ടിൽ നിന്നും കിട്ടിയ മുട്ടകൾ ഒരു പരീക്ഷണമായാണ് സ്വന്തമായി നിർമ്മിച്ച ഇൻക്യുബേറ്ററിൽ വിരിയിക്കാൻ വെച്ചത്. ഏഴാം ക്ലാസ്സുകാരന്റെ പരീക്ഷണം വിജയിച്ചപ്പോൾ വിരിഞ്ഞിറങ്ങിയതാകട്ടെ അപൂർവ പക്ഷിക്കുഞ്ഞുങ്ങളും. ആലത്തൂർ കൊടക്കൽ BEM school ഏഴാം ക്ലാസ് വിദ്യാർത്ഥി താണിക്കാട്ട് ഷംനാദ് ഷായാണ് പറമ്പിൽ നിന്നും കിട്ടിയ മുട്ടകൾ ഇൻക്യുബേറ്റർ ഉപയോഗിച്ച് വിരിയിച്ചത്. സുഹൃത്തിന്റെ വീട്ടുപറമ്പിലെ കുറ്റിക്കാട്ടിൽ നിന്നാണ് ഷംനാദ് 8 മുട്ടകൾ കണ്ടെത്തിയത്. തുടർന്ന് വീട്ടിൽ കൊണ്ടുപോയി സ്വന്തമായി നിർമ്മിച്ച ഇൻക്യുബേറ്ററിൽ വെച്ച് വിരിയിച്ചു. 4 മുട്ടകൾ വിരിഞ്ഞപ്പോഴാണ് ഇവ അപൂർവ പക്ഷികളാണെന്ന് മനസ്സിലായത്.
ഞാൻ വീട്ടിൽ വെറുതെ ഇങ്ങനെ ഇരിക്കുമ്പോൾ എൻ്റെ മനസ്സിൽ തോന്നി. അപ്പോൾ ഞാനിങ്ങനെ ഉണ്ടാക്കി നോക്കി. അപ്പോൾ ഇത് സക്സസ്ഫുള്ളായി. അപ്പോൾ ഞാൻ അങ്ങനെ എൻ്റെ ഉണ്ടാക്കി ഞാനൊരു യൂട്യൂബ് ചാനൽ തുടങ്ങി. അങ്ങനെ ആൾക്കാർക്ക് ഞാൻ ഉണ്ടാക്കി കൊടുത്ത്. അങ്ങനെ ഇന്ന് ഞാൻ തിപ്രങ്ങോട് അവിടെ ഒരു വീട്ടിൽ ഉണ്ടാക്കി കൊടുത്ത്. ആദ്യം ഞാൻ ഇൻക്യുബേറ്റർ ഉണ്ടാക്കി നോക്കി. അപ്പോൾ അത് സക്സസ്ഫുള്ളായപ്പോൾ ആൾക്കാർക്ക് ഞാൻ കൊടുക്കാൻ തുടങ്ങി. ഇപ്പോൾ ഒരുപാട് ആൾക്കാർക്ക് ഞാൻ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. എൻ്റെ ഉപ്പാൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീടിൻ്റെ അടുത്തൊരു കാടുണ്ട്. എന്താണ് ഒരു പറമ്പ് പൊന്ത പിടിച്ച് കിടക്കുന്ന കാടാണ്. അപ്പോൾ അതൊന്ന് വൃത്തിയാക്കിയപ്പോൾ അതിൻ്റെ അവിടുന്ന് കിട്ടിയതാണ് ഒരു 8 മുട്ടകൾ. പക്ഷീൻ്റെ മുട്ടയാണോ എന്തിൻ്റെ മുട്ടയാണോ ഞങ്ങൾക്ക് ആദ്യം അറിയില്ലേന്ന്. അങ്ങനെ 8 മുട്ടകളെ കിട്ടി. ഞങ്ങൾ എൻ്റെ ഉപ്പാൻ്റെ ഫ്രണ്ട് നേരെ ഞങ്ങളെ വീട്ടിൽ കൊണ്ടു തന്ന്. എന്നിട്ട് അവർ പറഞ്ഞ് ഇത് ഇന്ന് ഇൻക്യുബേറ്ററിൽ വിരിയിപ്പിക്കുമോ ചോദിച്ചു. അപ്പോൾ ഞങ്ങൾ പറഞ്ഞ് ആയിക്കോട്ടെ പറഞ്ഞിട്ട് ഇൻക്യുബേറ്ററിൽ കൊണ്ടുവച്ച്. അങ്ങനെ ഇൻക്യുബേറ്ററിൽ നിന്ന് വിരിഞ്ഞ് 4 കുട്ടികളുണ്ടായി. 4 കുട്ടികളായിട്ട് ഒരു മാസം കഴിഞ്ഞപ്പോൾ ഞങ്ങളതിനെ പറത്തി വിട്ട്. അരയന്നെന്ന് പറയും. മേല് മൊത്തം എന്താണ് രോമവും ചിറക് മാത്രം തുവലായിട്ടുമാണ്. അപ്പോൾ ഞങ്ങൾ ഗൂഗിളിൽ അടിച്ചു നോക്കി. അപ്പോൾ അതിന് ഈരണ്ടാന്നാണ്.
24 ദിവസം കൊണ്ടാണ് മുട്ടകൾ വിരിഞ്ഞത്. അരയന്നത്തിനോട് സാമ്യത തോന്നുന്നുവെങ്കിലും അരയന്നത്തിന്റെ രീതികൾ അല്ലെന്നും പക്ഷിക്കുഞ്ഞുങ്ങൾ വളർന്നാൽ തുറന്നു വിടുമെന്നും വീട്ടുകാർ പറഞ്ഞു. കൃഷിയിൽ വളരെ തൽപരനാണ് ഈ ഏഴാം ക്ലാസ്സുകാരൻ.
പിന്നെ എൻ്റെ വീട്ടിൽ പൂച്ച, കോഴി, താറാവ്. എനിക്ക് പൂച്ചേനെയും കോഴിനെയും താറാവിനെയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ മീനും ഉണ്ട്, ആടും ഉണ്ട്, ഒക്കെ ഉണ്ട് എൻ്റെ വീട്ടിൽ. എനിക്ക് അതിനൊക്കെ വളർത്തുന്നത് നല്ല ഇഷ്ടമായിട്ട് കൊണ്ടാണ്. ഞാൻ ഉപ്പാനോട് പറയും, ഇപ്പച്ചി വാങ്ങി തരും. അങ്ങനെ ഇപ്പോൾ എൻ്റെ വീട്ടിൽ കുറേ കോഴികളും പൂച്ചകളൊക്കെ ഉണ്ട്.
തൃപ്രങ്ങോട് കൈനിക്കര നൌഷാദ് സൈഫുനിസ ദമ്പതികളുടെ മകനാണ്.
അവന് പിന്നെ വളരെ ചെറുപ്പം മുതലേ ഈ പക്ഷികളോടും മൃഗങ്ങളോടൊക്കെ വളരെ താല്പര്യമാണ്. വീട്ടിൽ ആട്, കോഴി, താറാവ്, പ്ലെയിൻ ഡക്ക്, പൂച്ച, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. മീനുണ്ട്, ഒക്കെ അവൻ തന്നെയാണ് നോക്കുന്നത്. ചെറിയ കുട്ടികളൊക്കെ സംബന്ധിച്ചിടത്തോളം ഈ ചെറിയ, പ്രത്യേകിച്ച് ചെറിയ കുട്ടികൾ ഇങ്ങനെയുള്ള മുട്ടകൾ കിട്ടിക്കഴിഞ്ഞാൽ നശിപ്പിക്കാറാണ് പതിവ്. ഒന്നുകിൽ അത് എറിഞ്ഞ് പൊട്ടിക്കും, അല്ലെങ്കിൽ അതിനെ കല്ലെറിഞ്ഞ് പൊട്ടിക്കുക, നശിപ്പിക്കുക ചെയ്യും. അപ്പോൾ ഇവനത് വ്യത്യസ്തമായിക്കൊണ്ട് അതിനടുത്ത് ഇൻക്യുബേറ്ററിൽ വെച്ചു. 24 ദിവസം കഴിഞ്ഞപ്പോൾ അത് വിരിഞ്ഞപ്പോൾ എല്ലാവർക്കും ഭയങ്കര സന്തോഷമായി. കാരണം അതൊരു താറ എന്തായിരുന്നു, എന്തിൻ്റെ മുട്ടയാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഭയങ്കര ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു എല്ലാവർക്കും. കാരണം എന്താണ്, ചില ആൾക്കാരിന് പാമ്പാവും, കോഴിയാണോ താറാവാണോ മയിലാണോ എന്നൊക്കെ പറഞ്ഞു. ചില ഒരു കോഴിൻ്റെ മുട്ടനെക്കാട്ടിയും കുറച്ചും കൂടി വലിപ്പമുണ്ട് താറാവിൻ്റെ മുട്ടൻ്റെ, അത്ര ഇല്ലേനു. അപ്പോൾ എന്തായാലും ഇപ്പോൾ സാധനം ജസ്റ്റ് വിരിഞ്ഞിട്ടുണ്ട്, ഇപ്പോൾ വിരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ അവൻ്റെ പ്ലാൻ എന്താണെന്ന് വെച്ചാൽ അതിനെ വലുതായിട്ട് ജസ്റ്റ് അതിനെ വീണ്ടും പറത്തി വിടാൻ വേണ്ടിയിട്ടുള്ളൊരു പ്ലാനാണ് ചെയ്തിട്ടുള്ളത്.